എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. NIOS 2026 April ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന 10-ാം ക്ലാസ് +2 വിദ്യാർത്ഥികളുടെ പരീക്ഷ ഫീസ് അടയ്ക്കാറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഈ പരീക്ഷ ഫീസിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നോക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അതോടൊപ്പം തന്നെ 2026 ഒക്ടോബർ ബാച്ചിലേക്കുള്ള 10-ാം ക്ലാസ് +2, നമ്മുടെ NIOSന്റെ കീഴിൽ 10-ാം ക്ലാസ് +2 ഒക്കെ ചെയ്യാൻ ആരെങ്കിലും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ്, ധൈര്യമായിട്ട് നമ്മുടെ LB Academy online ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ആ ഒരു കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് നമ്മുടെ LB Academy online ക്ലാസ്സിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ ഒരു 10-ാം ക്ലാസ്സോ അല്ലെങ്കിൽ +2 ഒക്കെ നമ്മുടെ LB Academy online class വഴി നിങ്ങൾ പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഒന്ന് നോക്കിക്കേ, NIOS 2026 April ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ പരീക്ഷ ഫീസിനെ സംബന്ധിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷൻ NIOS official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മുടെ പരീക്ഷാ ഫീസ് നമുക്കറിയാം, പരീക്ഷ ഫീസ് ഫൈൻ ഇല്ലാതെ അടയ്ക്കേണ്ട തീയതി, അതായത് 2025 നവംബർ 21 മുതൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പരീക്ഷാ ഫീസ് അടച്ചു തുടങ്ങാവുന്നതാണ് കേട്ടോ. പരീക്ഷ ഫീസ് എങ്ങനെ അടയ്ക്കുന്നത്? ഓൺലൈനായിട്ടാണ് പേയ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പൊ 2025 നവംബർ 21 മുതൽ പരീക്ഷ ഫീസ് നമുക്ക് അടയ്ക്കാനായിട്ട് സാധിക്കും. അത് അവസാനിക്കുന്നത്, ഫൈൻ ഇല്ലാതെ പരീക്ഷ ഫീസ് അവസാനിക്കുന്നത് 2025 ഡിസംബർ 20-ാം തീയതി വരെയാണ് കേട്ടോ. അപ്പൊ ഡിസംബർ 20-ാം തീയതിയോട് കൂടി എന്താണ്, ഈ പരീക്ഷ ഫീസ് ഫൈൻ ഇല്ലാതെ നമുക്ക് അടയ്ക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഈ 2025 ഡിസംബർ 20-ാം തീയതി ആണല്ലോ പരീക്ഷ ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതി എന്ന് പറഞ്ഞ് നോക്കിയിരിക്കരുത്. സൈറ്റ് ബ്ലോക്ക് ആകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താണ്, ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം ഒരു ഡിസംബർ 5-ാം തീയതിക്ക് മുൻപായിട്ട് തന്നെ എന്ത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം? പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. നീണ്ടു പോയി കഴിഞ്ഞാൽ നമ്മളെ തന്നെ ആ ഒരു കാര്യം ബാധിക്കും. സൈറ്റ് ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അതുകൊണ്ട് അവസാന ഡേറ്റ് വരെ നോക്കണ്ട, എങ്ങനെയെങ്കിലും ഒക്കെ പരീക്ഷ ഫീസ് സെറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഡിസംബർ 5-ന് മുൻപ് തന്നെ പരീക്ഷ ഫീസ് അടയ്ക്കാൻ നോക്കണേ. ഇനി ഫൈനോട് കൂടി, അതായത് നമുക്കറിയാം ഓരോ പേപ്പറിനും നിങ്ങൾ 5 സബ്ജക്ട് ആണ് എടുത്തിട്ടുള്ളതെങ്കിൽ 5 × 150, അതായത് ഓരോ പേപ്പറിനും 150 രൂപ ഫൈനോട് കൂടി നമുക്ക് എന്താണ് 2025 ഡിസംബർ 21 മുതൽ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഡിസംബർ 21 മുതൽ ഓരോ പേപ്പറിനും 150 രൂപ ഫൈനോട് കൂടിയാണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇത് അവസാനിക്കുന്നത് 2025 ഡിസംബർ 31-നാണ് കേട്ടോ. അപ്പൊ അതുവരെ ഒന്നും നമ്മൾ നോക്കിയിരിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ പരീക്ഷ ഫീസ് നോർമൽ എത്ര രൂപയാണോ അതിന്റെ കൂടെയാണ് ഓരോ പേപ്പറിനും 150 രൂപ എക്സ്ട്രാ വരുന്നത്. അപ്പൊ അതിന്റെ ആവശ്യകതയുണ്ടോ? ഇല്ല. അപ്പൊ ഫൈൻ ഇല്ലാതെ തന്നെ പരീക്ഷ ഫീസ് അടയ്ക്കാൻ നോക്കുക. അതല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ തന്നെയാണ് ഈ എമൗണ്ട് ഒക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇനി അത് കഴിഞ്ഞാൽ പിന്നെ ജനുവരിയിൽ നമുക്ക് പരീക്ഷ ഫീസ് അടയ്ക്കാൻ സാധിക്കും കേട്ടോ. 2026 ജനുവരി 1-ാം തീയതി മുതൽ നമ്മുടെ അടുത്ത സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. അതെങ്ങനെയാണ്? അതായത് നോർമൽ പരീക്ഷ ഫീസ് എത്രയാണോ, ഇപ്പൊ ഒരു ഏകദേശം നമുക്ക് 5 വിഷയത്തിന് ഒരു 2000 അല്ലെങ്കിൽ 1700 രൂപയായെന്ന് വിചാരിക്കുക. അതിന്റെ കൂടെ എന്താണ് എക്സ്ട്രാ ഫൈൻ വരികയാണ് 1600 രൂപ. അപ്പൊ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എത്ര രൂപയാണ് നമുക്ക് ഫൈൻ ആയിട്ട് വരുന്നത്. അപ്പൊ സൂപ്പർ ഫൈൻ ആണത്. അപ്പൊ ആ ഒരു എമൗണ്ട് 2026 ജനുവരി 1 മുതൽ 2026 ജനുവരി 10-ാം തീയതി വരെ നമുക്ക് അങ്ങനെ പരീക്ഷ ഫീസ് അടയ്ക്കാം. അപ്പൊ അതിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ഫൈൻ ഇല്ലാതെയുള്ള പരീക്ഷ ഫീസ് അടയ്ക്കേണ്ട ഡേറ്റ് എന്നാ നോക്കുക. അതിന് മുൻപായിട്ട് നിങ്ങൾ പരീക്ഷ ഫീസ് അടയ്ക്കുക. കാരണം ചില ആളുകൾ എന്താണെന്നറിയോ, ഈ വീഡിയോസ് ഒക്കെ ചിലപ്പം പിന്നീടായിരിക്കും സെൽഫായിട്ടൊക്കെ രജിസ്ട്രേഷൻ ചെയ്ത സ്റ്റുഡൻസ് ഉണ്ടാവും. അപ്പൊ അവർക്ക് ഒരു നിവർത്തി ഉണ്ടാവില്ല വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടി. അപ്പൊ ഇപ്പൊ പിന്നീടായിരിക്കും നമ്മുടെ ചാനൽ കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണും. അപ്പൊ അങ്ങനെയുള്ള സ്റ്റുഡൻസ് എന്ത് ചെയ്യും, പിന്നീട് ഈ വീഡിയോ എപ്പോഴാണോ കാണുന്നത് ആ ടൈമിലായിരിക്കും പരീക്ഷ ഫീസ്, അയ്യോ പരീക്ഷ ഫീസ് നോട്ടിഫിക്കേഷൻ വന്നോ എന്ന് പരീക്ഷ ഫീസ് അടയ്ക്കാം എന്ന് വിചാരിക്കുന്നത്. അപ്പൊ അപ്പോഴൊക്കെ ഫൈൻ ഒക്കെ ആയി കാണും. മനസ്സിലായോ? അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യുന്നത്, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ എന്ത് ചെയ്യണം, ഈ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഒരു വിവരവും കിട്ടാതിരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ഏറ്റവും അവസാനം ഇപ്പൊ ജനുവരി മാസത്തിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഈ ഒരു വീഡിയോ അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു പറഞ്ഞിരിക്കുന്ന ഡേറ്റ് എപ്രകാരമാണോ അതനുസരിച്ച് തന്നെ ഫൈൻ ഇല്ലാതെ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അതുപോലെ തന്നെ ചിലപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ 2025 ഒക്ടോബറിൽ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു ഡൗട്ട് വരാം, മിസ് ഞങ്ങൾക്ക് ഇനിയിപ്പോ സേ എക്സാം അല്ലെങ്കിൽ പരീക്ഷ ഫീസ് ഒക്കെ അടയ്ക്കേണ്ടത് എങ്ങനെയാ, ഈ കൂട്ടത്തിലാണോ എന്ന് ചോദിക്കും. ഒരിക്കലും അല്ല കേട്ടോ. നിങ്ങൾക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ വരും. കാരണം നമ്മുടെ പരീക്ഷ അവസാനിച്ചിട്ടില്ലല്ലോ. ഇനിയും നമുക്ക് എന്തുണ്ട്, 2 വിഷയം അല്ലെങ്കിൽ 4 വിഷയത്തിന്റെ ഒക്കെ പരീക്ഷകൾ നടക്കാനായിട്ടുണ്ട് അല്ലെ. പ്ലസ് 2 ലെവലിൽ 10ാം ക്ലാസ്സിന്റെ ഒരു വിഷയത്തിന്റെ പരീക്ഷ നടക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഓൾ ഇന്ത്യ എക്സാമിനേഷൻ ആണ് ഇത്. പല സ്ഥലങ്ങളിലും എന്താണ് പരീക്ഷകളൊന്നും നടന്നിട്ടില്ല പല സബ്ജക്റ്റിന്റെ. അപ്പൊ ഇതൊക്കെ എന്താണ് ഇനി നടക്കാനായിട്ട് പോകുന്നേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ പരീക്ഷയൊക്കെ അവസാനിച്ചിട്ട് നിങ്ങളുടെ റിസൾട്ട് വന്നതിന് ശേഷമായിരിക്കും ഏതെങ്കിലുമൊക്കെ സബ്ജക്ട് നിങ്ങൾ ഫെയിൽ ആയി കഴിഞ്ഞാൽ അവർക്ക് പരീക്ഷ ഫീസ് അടയ്ക്കേണ്ട സമയം. അതായത് ഈ 2025 ഒക്ടോബർ പരീക്ഷ എഴുതി റിസൾട്ട് വെയിറ്റിംഗ് വരുന്ന കുട്ടികൾക്ക് ആ ഒരു ടൈമിലായിരിക്കും പരീക്ഷ. പുതിയ നോട്ടിഫിക്കേഷൻ വരും കേട്ടോ, അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ ഫ്രഷ് ആയിട്ട് 2026 ഏപ്രിലേക്ക് രജിസ്ട്രേഷൻ ചെയ്ത സ്റ്റുഡൻസിനാണ് ഇപ്പോൾ പരീക്ഷ ഫീസ് അടയ്ക്കാനുള്ള സമയം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മുൻ വർഷങ്ങളിൽ, അതായത് 2025 ഒക്ടോബർ ബാച്ചിലല്ല, അതിന് മുന്നേ ഒക്കെ NIOS രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം എക്സാം എഴുതാത്ത കുട്ടികളുണ്ടാവും. അങ്ങനെയുള്ളവർക്കും എന്ത് ചെയ്യാം, ഈ ഒരു കൂട്ടത്തിൽ തന്നെ പരീക്ഷ ഫീസ് അടയ്ക്കാവുന്നതാണ്. അപ്പൊ നിങ്ങളുടെ ശ്രദ്ധയിൽ ഉണ്ടായിരിക്കണം, 2025 നവംബർ 21 മുതൽ നമ്മുടെ സൈറ്റ് ഓപ്പൺ ആവുകയാണ്. സോ അതിനുശേഷം 2025 ഡിസംബർ 20 വരെ സൈറ്റ് ഫൈൻ ഇല്ലാതെ നമുക്ക് പരീക്ഷ ഫീസ് അടയ്ക്കാനുള്ള അവസരം സെറ്റ് ചെയ്ത് തരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഡിസംബർ 5-ാം തീയതി അല്ലെങ്കിൽ ഡിസംബർ 10-ന് മുൻപൊക്കെ ആയിട്ട് പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ലാസ്റ്റ് നിമിഷത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ ഉണ്ടായിരിക്കണം. കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അറിയില്ലാത്ത ഒരുപാട് ആളുകൾ ഉണ്ടായിരിക്കും, അവരിലേക്കൊക്കെ ഈ ഒരു വിവരം എത്തിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഫൈനോ സൂപ്പർ ഫൈനോ ഒന്നും നമുക്ക് ആവശ്യമില്ല. ഫൈൻ ഇല്ലാതെ തന്നെ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ 2026 ഏപ്രിലേക്കൊക്കെ രജിസ്ട്രേഷൻ ചെയ്ത് ഏതെങ്കിലുമൊക്കെ സബ്ജക്റ്റിന്റെ ട്യൂഷൻ ക്ലാസ്സുകളോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.